അസ്സലാമു അലൈക്കും. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഞങ്ങളെ നാട്ടിലെ കുറുക മഹലിലുണ്ട്. ഇന്ന് ഇവിടുത്തെ ഉദ്ഘാടനമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഉദ്ഘാടനം ചെയ്യുന്നത് പാണക്കാട് റഷീദ് അലി തങ്ങൾ, കുറെ പണ്ഡിതന്മാരുണ്ട്.
മഹ- ഈ ഖാദി റഷീദ് അലി തങ്ങളാണ് അല്ലേ? അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ കാര്യങ്ങളും
നല്ല നല്ലപോലെ നല്ലപോലെ
എന്താണ് പറയാനുള്ളത് ഷമീർ? എന്താണ്?
എഞ്ചിനീയർ നമ്മളെ.
ആ, എഞ്ചിനീയർ കൂടെ ഉണ്ട്. എങ്ങനെയാണ് ഇതിന്റെയൊക്കെ ഒരു രൂപകൽപ്പന ഈ കം- കമ്മിറ്റി ആഗ്രഹിച്ച രീതിയിൽ തന്നെ നടത്താൻ സാധിച്ചെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്?
തീർച്ചയായും തീർച്ചയായും. എന്താ വെച്ചാൽ പുതിയ കമ്മിറ്റി നിലവിൽ വന്നാൽ ഇത് പറഞ്ഞ പോലെ ഷീറ്റും ഒരു പെയിന്റിങ്ങും ഒന്നും ഇല്ലാത്തൊരു പള്ളിയുടെ രൂപം തോന്നുന്നു തോന്നാത്തൊരു പള്ളിയായിരുന്നു ഇത്. അപ്പോൾ പുതിയ കമ്മിറ്റി നിലവിൽ വന്നപ്പോൾ ആദ്യം ഏഹ്, ഒരു പുനർനിർമ്മാണത്തെ കുറിച്ച് ഒരു ചർച്ച വന്നു. ഞാൻ കമ്മിറ്റി മെമ്പറും കൂടിയാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു പ്രപ്പോസൽ കൊടുത്തു. ആ പ്രപ്പോസലിൽ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആയി. അങ്ങനെയാണ് ഇത് ഫസ്റ്റ് ഇതിന് മുന്നിട്ട് ഇറങ്ങുന്നത്. എല്ലാവരുടെ സഹകരണത്തോടെ ഏഹ് ആകെ നമുക്കിതൊരു ഏഴ് മാസം കൊണ്ട് നമ്മളിത് എല്ലാ പണിയും പൂർത്തീകരിച്ചു. എ സി ഹാള് ചുറ്റുവട്ടത്തുള്ള പള്ളികളൊക്കെ നല്ല എ സി ആയി കിടക്കുമ്പോൾ നമ്മൾ പള്ളി മാത്രമായിരുന്നു അതിൽ ഇതിനായി കിടന്നിരുന്നത്. അപ്പൊ അതിനൊക്കെ ഒരു നല്ലൊരു മാറ്റം, ഏഹ് നല്ല രീതിയിൽ നല്ല ഇന്റീരിയർ വർക്കിൽ നല്ല എക്സ്റ്റീരിയർ വർക്കിൽ മോഡിഫൈ ചെയ്തിട്ട് തോന്നാത്ത രീതിയിൽ നമ്മൾ പള്ളിയെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ബാക്കി കമ്മിറ്റി മെമ്പേഴ്സിന്റെ പൂർണ്ണ നമുക്കുള്ള പൂർണ്ണ പിന്തുണ, അതായത് എല്ലാം നമുക്കുള്ള വിട്ടു തന്ന ആ ഒരു പിന്തുണ കൊണ്ടാണ് ഇത് ഇത്രയും മോഡിഫൈഡ് ആയി ഇത്രയും ഭംഗിയായി കിട്ടിയത്.
അസ്സലാമു അലൈക്കും. ഞാൻ ഈ മഹല്ല് കമ്മിറ്റി മെമ്പറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ മഹല്ല് ഒരു ഇരുപത്തിയൊന്ന് അംഗ കമ്മിറ്റി രൂപീകരിച്ചു. കമ്മിറ്റി രൂപീകൃതമായ സമയത്ത് ആദ്യമായിട്ട് കമ്മിറ്റിയുടെ മുമ്പിൽ വന്നൊരു ചോദ്യചിഹ്നം ഈ പള്ളി എങ്ങനെ പുനർനിർമ്മിക്കും എന്നതായിരുന്നു. വളരെ തുച്ഛമായ ഒരു സംഖ്യ കൊണ്ട് തുടക്കം കുറിച്ചുകൊണ്ട് നീണ്ട ഒമ്പത് മാസം കൊണ്ട് ഞങ്ങൾ അടുത്ത റമദാൻ, ഈ റമദാൻ വന്നു, അതിനെ ഒരാഴ്ച മുമ്പ് ഞങ്ങളത് കംപ്ലീറ്റ് ചെയ്യുമെന്ന് ഒരു ദൃഢപ്രതിജ്ഞയുണ്ടായിരുന്നു. അതിന് നമ്മുടെ ഈ നാട്ടിലെ കാര്യപ്പെട്ട ആളുകളുടെ, പൗരപ്രമുഖരുടെ സാമ്പത്തിക സഹായവും അതുപോലെ സ്പോൺസർഷിപ്പും നാട്ടുകാരുടെയും മഹല്ല് നിവാസികളുടെയും ഒത്തൊരുമയും കൂട്ടായ്മയും കൊണ്ട് മാത്രമാണ് ഇത് സാധിച്ചത്. നമുക്കറിയാം, ഒരു മഹല്ലി എന്നറിയപ്പെടുന്നത് ഇതര മതസംഘടനകളും വ്യത്യസ്ത മതസമൂഹങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമാണ്. ഈ മഹല്ല് ഒരു നാട്ടിലെ വിദ്യാഭ്യാസപരമായിട്ടും സാംസ്കാരികപരമായിട്ടും മതപരമായിട്ടും പല മുന്നേറ്റങ്ങൾ നടത്താൻ കഴിയുമെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഒരു മഹല്ലിന്റെ വികസനം എന്ന് പറയുന്നത് ആ മഹല്ലിലെ യുവാക്കളാണ്. ആ യുവാക്കളൊക്കെ ഈ മഹല്ല് കമ്മിറ്റി വന്നു. അതുപോലെ
വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ്. നമ്മുടെ മഹലിലെ എല്ലാ വ്യക്തികളും ഒരുമിച്ച് നല്ല പള്ളി വളരെ മഹല്ല മനോഹരമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇതിൽ വളരെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു. ഞങ്ങളുടെ എല്ലാ ഞങ്ങളുടെ എല്ലാ മനസ്സിലെല്ലാ ആഗ്രഹങ്ങളും പൂവണിഞ്ഞ ഒരു സമയമാണ്. വളരെയധികം സന്തോഷമുണ്ട്.
ഇനിയുള്ള കാലഘട്ടത്തിലും അത് നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നാണ്.
വളരെ ഈ മഹൽ വളരെയധികം നല്ല ഐക്യത്തോടു കൂടിയും ഇതോടുകൂടിയും ഇതുവരെ പോയിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെ പോകുന്നുള്ള വളരെയധികം പ്രത്യാശയുണ്ട്.
بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലം അലൈഹി. അമ്മാ ബഅദ്. ഏറ്റവും ആദരം നിറഞ്ഞ പാണക്കാട് സയ്യിദ് ബഷീർ അലി shihab തങ്ങൾ, ബഹുമാനപ്പെട്ട ഉസ്രത്ത് തങ്ങൾ അവറുകളെ, ഉസ്താദ് ഉമർ ഫാറൂഖ് ഹുദവി, ഉസ്താദ് നൗഫൽ ദാരിമി, ഉസ്താദ് സ്വാദിഖ് ബാഖവി, മറ്റു പണ്ഡിതന്മാരെ, നമ്മുടെ ചുറ്റുമുള്ള വിവിധ മഹല്ലുകളിലെ ഭാരവാഹികളെ, ഇവിടെ കൂടിയിരിക്കുന്ന മഹല്ല് നിവാസികളെ, ദീനി സ്നേഹികളെ.
ആദരണീയനും ബഹുമാനവുമുള്ള നമ്മുടെ മഹല്ല് ഖാലി പാണക്കാട് സയ്യിദ് റഷീദ് അലി തങ്ങൾ.
സയ്യിദ് ആദരണീയനായ സയ്യിദ് റഷീദ് അലി shihab തങ്ങളെ ക്ഷണിക്കുന്നു.
നമ്മുടെ കുറുക മഹല്ല് ജുമാ മസ്ജിദ് പുനർനിർമ്മിച്ച് അതിൻ്റെ ഉദ്ഘാടന കർമ്മ വേദിയാണ്. ഒരു സ്വാലിഹായ സൽക്കർമ്മമായ അമലായി അള്ളാഹു നമ്മിൽ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ വർഷങ്ങൾ പഴക്കമുള്ള പള്ളി പള്ളി അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ കഴിഞ്ഞ റമദാനിൽ നമുക്ക് പുനർനിർമ്മാണം നടത്തിയതിനു ശേഷം ഇന്നിവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയും ചെയ്തു. ഇതിന് മുൻകാലത്ത് ഈ പള്ളിക്ക് വേണ്ടി സ്ഥലവും അതിന് അന്ന് ആ കാലത്ത് പള്ളി നിർമ്മാണത്തിന് വേണ്ടിയുള്ള സഹായങ്ങളും ഒക്കെ നൽകി അനുഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ മുൻകാലത്ത് പല ആളുകളും നാട്ടുകാരായിട്ട് പല വ്യക്തിത്വങ്ങളും ഇന്ന് നമ്മോടൊപ്പം നമ്മോടൊപ്പം ഇല്ലതാണ്. അള്ളാഹു അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ പല ആളുകളും ഇന്ന് അസുഖബാധിതരായി കിടപ്പിലുമാണ്. അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാവട്ടെ. നാട്ടുകാരായിട്ടുള്ള ആളുകളുടെയൊക്കെ പല സഹായങ്ങൾ കൊണ്ടാണ് നമുക്ക് നമ്മുടെ മസ്ജിദ് മസ്ജിദ് പുനർനിർമ്മിക്കാൻ സാധ്യമായിട്ടുള്ളത്. അള്ളാഹിന്റെ ദീനിന് വേണ്ടി, അള്ളാഹിന്റെ ഭവനത്തിന് വേണ്ടിയുള്ള നിർമ്മാണത്തിൽ ആരെല്ലാമാണോ പങ്കാളിത്തം വഹിച്ചിട്ടുള്ളത്, ഏതെല്ലാം രീതിയിലാണോ പങ്കാളിത്തം വഹിച്ചിട്ടുള്ളത്, അവരുടെയൊക്കെ എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങളും അള്ളാഹു സ്വീകരിച്ച അർഹമായ പ്രതിഫലം അള്ളാഹു ഇരുവരും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ആളുകളും കഴിവിന്റെ പരമാവധി മഹലിലെ നിവാസികളായിട്ടുള്ള ആളുകൾ പല രീതിയിലുള്ള സഹായ സഹകരണം കൊണ്ട് അനുഗ്രഹിച്ച് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ നല്ല രീതിയിലുള്ള ഒരു മസ്ജിദായി നമുക്ക് പുനർനിർമ്മാണം നടത്താൻ സാധ്യമായിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള മസ്ജിദിന്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ മസ്ജിദിൽ നമസ്കരിക്കാൻ, ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ ആളുകൾ വരിക എന്നുള്ളതാണ്. കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി ഏതാനും മാസങ്ങൾക്ക് ദിവസങ്ങൾക്കുള്ളിൽ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം നമ്മിലേക്ക് സമാഗതമാവുകയാണ്. നിർബന്ധമാക്കപ്പെട്ട നമസ്കാരത്തിന് പുറമേയുള്ള മറ്റുള്ള ആരാധന കർമ്മങ്ങൾ, തറാവീഹ് നമസ്കാരം, കാരണം പുതിയ കമ്മിറ്റി വന്നതിന് ശേഷം ഉള്ള നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഈ പുനർനിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇതിന്റെ ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അവരുടെയൊക്കെ കർമ്മങ്ങൾ കൊണ്ട്, പ്രവർത്തനം കൊണ്ട് അള്ളാഹു നമുക്ക് സാധ്യമാക്കി തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ഊർജ്ജസ്വലതയോടുകൂടിയുള്ള പ്രവർത്തനമാണ് നടത്തേണ്ടത്. അപ്പൊ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നാട്ടുകാരായിട്ടുള്ള ആളുകളൊക്കെ സഹായിക്കുകയും സഹകരിക്കുകയും തുടർന്നും ചെയ്യണമെന്നാണ് നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനത്തെയും സ്വാലിഹായ അമലായി സ്വീകരിച്ച് അർഹമായ പ്രതിഫലം വിട്ടു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്നുകൂടി വൈകിയ വേളയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പരിപാടി ഔപചാരികമായി സർവശക്തനായ നാഥന്റെ തിരുനാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന തിരുവാക്യം ഉച്ചരിച്ചുകൊണ്ട് ഇവിടെ നിർവഹിച്ച പ്രഖ്യാപിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി.
റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സെക്രട്ടറി, പ്രസിഡന്റ് എല്ലാവരും ഈ പള്ളിയുടെ പണി തുടങ്ങിയ മുതൽ അവസാനം വരെ സഹകരിച്ച നമ്മുടെ പെരിങ്ങോട് അബ്ദുവിനുള്ള ഉപഹാരം.
ഇവിടെ നോക്കിക്കോട്ടെ. ഓക്കെ.
പള്ളി കമ്മിറ്റി നിർമ്മാണ കമ്മിറ്റിക്ക് യൂത്ത് വിങ് നൽകുന്ന ഉപഹാരം.